ഈ ഒരു കാര്യം എനിക്കൊരു സന്തോഷകരമായ ഒരു അനുഭവമാണ് ഉള്ളത്. കാരണം പ്രത്യേകിച്ച് നിങ്ങളുടെ വർക്ക് വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ചെയ്തു. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. വീണ്ടും എപ്പോഴും നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടെ ഉള്ളതുകൊണ്ട് അതിന് അതുകൊണ്ട് വിളിക്കാൻ ബന്ധപ്പെട്ടാൽ അതെ,
എന്തിന്റെ ആവശ്യത്തിന് നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാലും മതി. എന്തുണ്ടെങ്കിലും വാട്സപ്പിൽ വോയിസ് അയക്കുക, കാര്യങ്ങൾ ചെയ്യുക, അപ്പം തന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ.
റേറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ റീസണബിൾ റേറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. മറ്റുള്ളവർ എനിക്കറിയത്തില്ല, ഞാൻ നിങ്ങളോട് അന്വേഷിച്ചിട്ടില്ല.
പുറത്ത് വേറെ അന്വേഷിച്ചിട്ടുണ്ടോ?
കാരണം നിങ്ങളുടെ ആ ഇടപെടൽ എനിക്കത് വിശ്വാസമായിട്ട് തോന്നി.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഞാൻ വേറെ ഇടത്തേക്ക് അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഏതായാലും ഒരു സന്തോഷകരമായ ഒരു അനുഭവമാണ് കാണുന്നത്. അപ്പം എല്ലാം യാതൊരു ഡാമേജ് ഇല്ലാതെ, ബിൽഡിങ്ങിനാണെങ്കിലും ഡാമേജ് ഇല്ലാതെ എല്ലാം തന്നെ എല്ലാം ചെയ്തു.
അതെ, ബിൽഡിങ്ങിന് വലിയ ഡാമേജ് ഒന്നുമില്ല.
അതൊക്കെ
അല്ല, ഞാൻ ഒറ്റയ്ക്കല്ല, കൂടുതൽ ഫുള്ളായിട്ട് നമ്മളിവിടെ ഹെൽപ്പ് ചെയ്ത ആളാണ്. കംപ്ലീറ്റ് ആയിട്ട് സ്ട്രക്ചർ ചെയ്യാൻ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്ത ആളാണ്. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ കുറുമ്പനാട് അല്ലേ? കുറുമ്പനാടല്ലേ? ജോസഫ് സാറിന്റെ വീട്ടിലോട്ടാ. അപ്പോൾ സാറൊന്ന് വരൂ. അപ്പോൾ സാറോടുണ്ട്. നമുക്ക് സാറോട് സോളാർ ചെയ്തിട്ട് ഒരു 1 കിലോ വാട്ട് സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ രീതിക്ക് ചെയ്യാവുന്ന ഒരു സിസ്റ്റം, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള സോളാർ സിസ്റ്റം. അപ്പോൾ സാർക്ക് അത്യാവശ്യം ബില്ലൊക്കെ വരുന്നുണ്ടല്ലേ? അത്യാവശ്യം ബില്ല് വരുന്നില്ലേ? പക്ഷേ ഈ ചെറിയ സിസ്റ്റത്തിലോട്ട് പോകാനുള്ള കാരണം എന്താ? ഓഫ് ഗ്രിഡ് മതി എന്നും പറഞ്ഞു, നമുക്ക് ചെറുത് മതി എന്നും പറഞ്ഞു. അതുകൊണ്ട് അതിനോടൊക്കെ പോകാനുള്ള താല്പര്യം.
ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും കിട്ടുമല്ലോ എന്നുള്ള ഒരു ഇതോട് ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം കറണ്ട് പോകുന്ന സമയങ്ങളിലും ഇലക്ട്രിസിറ്റിയുടെ ഇത് പോകുന്ന സമയങ്ങളിലൊക്കെ നമുക്കത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്
അല്ല, KSEB ആയിട്ടുള്ള ഓൺ ഗ്രിഡ് സിസ്റ്റം വേണ്ടെന്ന് പറയാൻ ഉദ്ദേശമാണ്.
വേണ്ടാന്നുള്ള ഒരു ഉദ്ദേശം
കാരണം ഓൺ ഗ്രിഡ് വേണ്ട, നമുക്ക് ചെറിയ ഓഫ് ഗ്രിഡ് മതി. ഇനി ഭാവിയിൽ വേണമെങ്കിൽ ഇതിലോട്ട് ഒരു പാനലോടെ കൊടുത്തിട്ട് വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാം, ബാറ്ററി ആഡ് ചെയ്തിട്ട് അപ്ഗ്രേഡ് ചെയ്യാവുന്ന രീതിക്കാണ് നമ്മൾ ഈ ഓഫ് ഗ്രിഡ് ചെയ്തേക്കുന്നത്.
മതി, എക്സ്റ്റെൻഡ് ചെയ്യാന്നുള്ള പരിപാടി ആഡ് ചെയ്തിട്ട് ചെയ്യാം.
അപ്പോൾ ഇത് ഏറ്റവും നമ്മൾ സിമ്പിളായിട്ട് ചെയ്തൊരു സിസ്റ്റമാണ്. ഏറ്റവും കുറഞ്ഞ രീതിക്ക് നമ്മൾ ചെയ്യുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള സോളാർ സിസ്റ്റം. ഒരു സിംഗിൾ പാനൽ വെച്ചിട്ട്, പണ്ട് നമ്മൾ ചെറിയ പാനൽ വെച്ചിരുന്നു, 200 വാട്ട്സിൻ്റെ ഒക്കെ പാനൽ വെച്ചിട്ടാണ് ആദ്യം ചെയ്തത്. ഇപ്പോൾ നമ്മൾ 540 വാട്ടിൻ്റെ ബൈഫേഷ്യൽ പാനലാണ്.
540.
അതായത് ഡബിൾ സൈഡ് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്ന പാനലാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്തെങ്കിലും വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ്, കാരണം ഇത് ഫ്ലോറിങ് ഇത് ചെയ്തല്ലേ, ഇത് വാട്ടർ പ്രൂഫിംഗ് അല്ലേ.
അതെ
അപ്പോൾ ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണ് ശരിക്കും പറഞ്ഞാൽ ബൈഫേഷ്യൽ പാനലിൽ ഇത്തരത്തിൽ ബാക്ക്ഗ്രൗണ്ട് കിട്ടണം, എങ്കിലും നമുക്ക് റിഫ്ലക്ട് ചെയ്തിട്ട് ബോട്ടം സൈഡിൽ കൂടി പ്രൊഡക്ഷൻ നടക്കും.
അതെ.
കാരണം ഇതിപ്പോൾ ടോപ്പിൽ നിന്നും അതുപോലെ ബോട്ടം സൈഡിൽ കൂടി പ്രൊഡക്ഷൻ, രണ്ട് സൈഡിൽ നിന്നും പ്രൊഡക്ഷൻ നടക്കുന്ന ഒരു ടെക്നോളജിയാണ് ഈ ബൈഫേഷ്യൽ പാനൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്തരത്തിലുള്ളൊരു പാനലാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇത് 540 വാട്ടിൻ്റെ ഹാഫ് കട്ട് മോണോപ്പറക്കാണ്, പ്ലസ് ബൈഫേഷ്യലാണ്. അത് UTLൻ്റെ പാനൽ. അപ്പോൾ ഇതിന് നമുക്ക് 25 ഇയറാണ് പാനലിൻ്റെ ടോട്ടൽ വാറണ്ടി വരുന്നത്. 10 ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അതായത് ടെക്നിക്കൽ പരമായിട്ടുള്ള പ്രോബ്ലംസ്, അല്ലാതെ മറ്റേ തേങ്ങ വീണ് പാനൽ പൊട്ടി അങ്ങനെയൊന്നും ഒരിക്കലും ഇത് വാറണ്ടി കിട്ടില്ല. പക്ഷേ നോർമലി നമുക്ക് എന്തെങ്കിലും പ്രൊഡക്ഷൻ കുറവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവർ വന്ന് ചെക്ക് ചെയ്തിട്ട്, ഇപ്പോൾ കോട്ടയം ജില്ലയിലാണ് ഇപ്പോൾ പിന്നെ കുറുമ്പൻ എന്താ
കോട്ടയം ജില്ല, കോട്ടയം മാടപ്പള്ളി വില്ലേജ്, കുറുമാടങ്കര.
മാടപ്പള്ളി വില്ലേജ്.
മാടപ്പള്ളി വില്ലേജിലെ കുറുമാടങ്കര.
അതെ, ഞാലിയാകുഴി മാത്രമേ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയുള്ളൂ. അതെ, അവിടെ നിന്ന് കുറച്ചുകൂടി ഉള്ളോട്ട് കയറണം അല്ലേ. അപ്പോൾ ഈ ഒരു പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ തന്നെ അവർക്ക് ടെക്നീഷ്യന്മാരുണ്ട്. അപ്പോൾ അവരെന്നെ അറ്റൻഡ് ചെയ്യും. എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് അവരെന്നെ വന്നിട്ട് ഇതിന് എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യമുണ്ടെങ്കിൽ നോക്കും. അപ്പോൾ ഈ ഒരു പാനലിൽ നമുക്ക് കിട്ടാവുന്ന പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു 2 യൂണിറ്റ് അല്ലെങ്കിൽ 2.5 യൂണിറ്റ് മാക്സിമം പോയാൽ നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ചാണ്. ഇപ്പോൾ ഡേ ടൈമിൽ നിങ്ങൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ പീക്ക് ടൈം എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിലുള്ള സമയം ഒരു 11 മണി തൊട്ട് അല്ലെങ്കിൽ ഒരു 3 മണി വരെ ആ സമയത്ത് നമുക്ക് വീട്ടിലുള്ള ഉപകരണങ്ങളെല്ലാം 1 by 1 ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ മിക്സി കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. കാരണം 1650-ൻ്റെ ഇൻവെർട്ടറാണ്. അതിൽ നമുക്കൊരു മിക്സി, അതുപോലെ ചെറിയ വാഷിംഗ് മെഷീനൊക്കെ സെമി ഓട്ടോമാറ്റിക് ആണോ വാഷിംഗ് മെഷീൻ അതോ ഫുള്ളി ഓട്ടോമാറ്റിക്?
അല്ല, ഫുൾ ഓട്ടോമാറ്റിക്.
അത് ചിലപ്പോൾ വാട്ട്സ് കൂടിയതാവും. വാട്ട്സ് കുറഞ്ഞതാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വാട്ട്സ് കുറഞ്ഞ സംഭവങ്ങൾ അയൺ ബോക്സ് ഉപയോഗിക്കാം.
പിന്നെ അയൺ ബോക്സ് ഉപയോഗിക്കരുത്. ഉപയോഗിക്കുക 750 താഴെയുള്ള
അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ ഓഫ് ഗ്രിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡേ ടൈമിൽ നമുക്ക് പീക്ക് ടൈം, അതായത് ഒരു നല്ല വെയിലുള്ള സമയത്ത് നമുക്ക് 1 by 1 ആയിട്ട് എല്ലാ കാര്യങ്ങളും ഉപയോഗം, അതായത് അതിൽ കൊടുക്കാവുന്ന ലോഡിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്. ഇപ്പോൾ നമ്മളെ ഇൻവെർട്ടർ 1000 what load ചെയ്യാവുന്ന ഇൻവെർട്ടറാണ്. അതിൽ നമുക്ക് 800 900 വാട്ടൊക്കെ കൊടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ അയൺ ബോക്സ് ആണെങ്കിലും ഒരു 800 വാട്ട്സിൻ്റെ ഒക്കെ അയൺ ബോക്സ് നമുക്ക് ഉപയോഗിക്കാം. അത് ഉപയോഗിക്കുന്ന സമയത്ത് മറ്റ് ലോഡുകൾ അവോയ്ഡ് ചെയ്യുക, ഒഴിവാക്കുക, അത്രയും ചെയ്താൽ മതി.
ഒഴിവാക്കുക.
ആ രീതിക്ക് നമുക്ക് ഈ സിസ്റ്റം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ചേട്ടൻ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. കാരണം
ഇനി ഇതിൻ്റെ ക്ലീനിങ്ങിൻ്റെ കാര്യത്തെക്കുറിച്ച് എങ്ങനെയാണ് ഇതിൻ്റെ പാനല്?
ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഇതിനങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ഇപ്പൊ പലരും ചോദിക്കുന്ന ചോദ്യം ക്ലീനിങ് എങ്ങനെയാണ്? ക്ലീനിങ് വരുന്ന സമയത്ത് ഇപ്പൊ ഇത് മഴ ചെയ്ത് ഇന്നലെ രാത്രി മഴ ചെയ്ത് നനഞ്ഞാണ്. ഇത് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ വെറും ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളൂ. ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു മോപ്പ് ഉപയോഗിച്ചിട്ട് സോഫ്റ്റ് ആയിട്ട് നമ്മൾ വണ്ടിയുടെ ഗ്ലാസ് എങ്ങനെ ഉടയ്ക്കുക,
ക്ലീൻ ചെയ്യാം അതുപോലെ. ഓക്കെ,
അല്ലെങ്കിൽ നമ്മളെ ജനൽ എങ്ങനെ ക്ലീൻ ചെയ്യുക? അത് ഗ്ലാസ് ആണത്. അപ്പൊ ഇതിൽ സ്ക്രാച്ച് ആയിട്ടൊരു സാധനം കൊണ്ട് നമ്മളിത് ക്ലീൻ ചെയ്യാൻ പാടില്ല. സോഫ്റ്റ് ആയിട്ട് ക്ലോത്ത് അങ്ങനെ എന്ത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. വെള്ളം ഉപയോഗിക്കാം, അതിൽ സോഫ്റ്റ്, വേറെ മറ്റ് ലോഷനോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല.
ആവശ്യമില്ല,
പിന്നെ ഇത് ക്ലീനിങ് ആണ് ഇതിന്റെ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം. കാരണം നമ്മളിപ്പോൾ സോളാർ വെച്ചു, ചിലപ്പോൾ നമ്മൾ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കറക്റ്റായിട്ട് നോക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് മൈൻഡ് കൊടുക്കില്ല. അങ്ങനെ വരുമ്പോൾ ഈ സാധനം ഡാമേജ് ആവുന്നു, കംപ്ലൈൻറ്റ് ആവുന്നു.
ഡാമേജ് ആകും. ഓക്കെ,
കാരണം ഇതിൽ പൊടി പിടിച്ചിരുന്നാലും പിന്നെ ഈ പക്ഷികളുടെയൊക്കെ കാഷ്ടം കാര്യങ്ങളൊക്കെ ഇതിന്റെ മുകളിൽ വീണ് കഴിഞ്ഞാലൊക്കെ അതങ്ങനെ പറ്റി പിടിച്ചിരിക്കും.
വീണ് കഴിഞ്ഞാൽ
അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ സെല്ലുകൾക്കൊക്കെ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം പിന്നെ നമ്മൾ നോക്കാതിരുന്നാലാണ് ഇതിന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത. പിന്നെ നിങ്ങളെ സംബന്ധിച്ച് ഇത് ഓപ്പൺ സ്പേസ് ആണ്, എപ്പോഴും കയറി വരാം, ക്ലീൻ ചെയ്യാനുള്ള സൗകര്യമുണ്ട്, പ്രശ്നവുമില്ല. അപ്പൊ ക്ലോത്ത് ഉപയോഗിച്ച് ക്ലീൻ, ഇപ്പൊ നിങ്ങൾക്ക് ഇനി മോപ്പ് തന്നെ വാങ്ങണമെന്നില്ല, വെറുതെ ക്ലോത്ത് ഉപയോഗിച്ച് തന്നെ ഇതിങ്ങനെ തുടച്ചെടുത്താൽ മതി.
സുഖമാണ്.
ഇതിന് അതിമാത്രം വെള്ളം നമ്മൾ ഒരു <clears throat> 2-3 കോപ്പ വെള്ളം ഒഴിച്ചാലും കപ്പ് വെള്ളം ഒഴിച്ചാലും മതി, ക്ലീൻ ചെയ്യാൻ പറ്റും. സുഖമായിട്ട് ക്ലീൻ ചെയ്യാം, അത്രേ ചെയ്യേണ്ടുള്ളൂ, വേറെ ഒന്നും ചെയ്യണില്ല. പക്ഷെ പാനൽ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം, അപ്പോഴുള്ള നമുക്ക് കറക്റ്റായിട്ട് പ്രൊഡക്ഷൻ കിട്ടുക. കറക്റ്റായിട്ട് പാനൽ ക്ലീൻ ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് പ്രൊഡക്ഷൻ കിട്ടുള്ളൂ.
ക്ലീനായിരിക്കണം.
പിന്നെ ഇതിന്ന് വരുന്ന ആംബിയറും വോൾട്ടേജും കാര്യങ്ങളൊക്കെ നമ്മൾ ഡേ ടൈമിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോഴുള്ളൂ
അവിടെ കൂടുതൽ പ്രയോജനം കിട്ടുക.
കൂടുതൽ. അപ്പോഴേ നമുക്കത് യൂണിറ്റ് ആയിട്ട് മാറുള്ളൂ.
മാറത്തുള്ളൂ,
പലരും പറയാറുണ്ട് ചിലപ്പോൾ നമുക്ക് ഉപയോഗം കുറവായിരിക്കും ഡേ ടൈമിൽ. അപ്പോൾ അവിടെ അവരെ യൂണിറ്റിലൊന്നും കാണിക്കത്തില്ല.
കാണിക്കത്തില്ല.
നമ്മൾ ഇപ്പൊ മീറ്റർ നമ്മൾ എന്ത് മീറ്ററാണെങ്കിൽ യൂസ് ചെയ്യുമ്പോഴല്ലേ ഈ യൂണിറ്റ് കാണിക്കുള്ളൂ.
അതെ അതെ,
അപ്പോൾ ഡേ ടൈമിൽ നിങ്ങൾക്ക് മാക്സിമം യൂസ് ചെയ്യാം, ആ രീതിക്ക് ചെയ്യാം. ഒരു ഏറ്റവും കുറഞ്ഞ രീതിക്ക് ചെയ്യാവുന്ന സിമ്പിൾ സിസ്റ്റമാണിത്. ഒരു 1K ഭാവിയിൽ വേണമെങ്കിൽ നമുക്കിതിൽ പാനൽ ആഡ് ചെയ്യാം. നമ്മൾ ആ രീതിക്കുള്ള കേബിളാണ് യൂസ് ചെയ്യുന്നത്. 6 mm കേബിളാണ്, മൈക്രോടെക്കിന്റെ 6 mm കേബിളാണ്. നമുക്ക് ഭാവിയിൽ പാനൽ ആഡ് ചെയ്യുകയാണെങ്കിലും ഈ കേബിൾ തന്നെ യൂസ് ചെയ്യാം, വേറെ കേബിളൊന്നും ഇടേണ്ട കാര്യമില്ല. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഇതൊരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റാണ്. അപ്പോൾ ഈ ലൈറ്റ്നിങ് അറസ്റ്റർ തന്നെ നമുക്കൊരു 8 മീറ്റർ സറൗണ്ടിങ് ആണ് ഇതിന്റെ പ്രൊട്ടക്ഷൻ കിട്ടുക.
ഇത് കിട്ടുക
അപ്പോൾ ആ ഒരു രീതിക്കാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു 8 മീറ്റർ സറൗണ്ടിങ് നമുക്ക് ഇതിന്റെ പ്രൊട്ടക്ഷൻ കിട്ടും. അതായത് 8 മീറ്റർ ഇങ്ങനെ സറൗണ്ടിങ് ആയിട്ട് നമുക്ക് ഇതിന്റെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. ആ രീതിയിലുള്ള ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്, രണ്ട് സൈഡ് നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ഇതിലേക്ക് കൊടുത്തേക്കുക.
കൊടുത്തേക്കാം.
പിന്നെ നമ്മൾ ഇൻവെർട്ടർ എന്ന് പറഞ്ഞാൽ MPPT separate ഉള്ള ഇൻവെർട്ടറാണ്.
ഓക്കെ,
48 വോൾട്ട് കൊടുക്കാവുന്ന ഇൻവെർട്ടറാണ്. അപ്പോൾ നമുക്ക് ഭാവിയിൽ നമുക്ക്
48 വോൾട്ട് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം.
അതായത് 4 ബാറ്ററി വരെ കണക്ട് ചെയ്യാവുന്ന MPPT പിന്നെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. പിന്നെ 1650 ഇൻവെർട്ടറാണ്.
ഇൻവെർട്ടർ മാത്രം മാറേണ്ടി വരുമായിരിക്കും അല്ലേ?
നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇൻവെർട്ടർ ചേഞ്ച് ചെയ്ത് വരും. കാരണം ഇൻവെർട്ടർ ഇപ്പോൾ 12 വോൾട്ടിനാണ്, സിംഗിൾ ബാറ്ററിയിലുള്ളതാണ്. ഇനി ഡബിൾ ബാറ്ററിയോ ഒക്കെ ആകുന്ന സമയത്ത് നമ്മൾ ഇൻവെർട്ടർ ചേഞ്ച് ചെയ്യേണ്ടി വരും. പാനൽ നമുക്ക് ആഡ് ചെയ്യാം, ബാറ്ററി നമുക്ക് ആഡ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇത് 200 ഏഷ്യൻ്റെ ബാറ്ററിയാണ്, UTL തന്നെ ബാറ്ററിയാണ്. ഇതേ കമ്പനിയുടെ സെയിം ബാറ്ററിയാണ്, അവരുടെ ബാറ്ററിയാണ്. 5 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന ബാറ്ററിയാണ്. സീട്ടൺ ബാറ്ററി, സോളാർ ട്യൂബുലർ ബാറ്ററിയാണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ കാലുകളൊന്ന് കോൺക്രീറ്റ് ചെയ്യണം, അതൊന്ന് ചെയ്താൽ മതി.
ഓക്കെ, അത് ചെയ്തോ.
അപ്പം പിന്നെ സ്ട്രോങ് ആയിട്ട് ഇരുന്നോളൂ, വേറെ പ്രശ്നം. അപ്പോൾ ഫ്ലോറിങ്ങിൽ നമ്മൾ ഡ്രില്ല് ചെയ്യാറുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഡ്രില്ല് ചെയ്യാത്തത്.
ഓക്കെ,
അപ്പോൾ ആ രീതി സാധാരണ നമ്മൾ ഡ്രില്ല് ചെയ്യാറുണ്ട്, അതാണെങ്കിൽ 1.5 ഇഞ്ച് താഴും താഴ്ത്തിയിട്ട് അങ്ങനെ ചെയ്യാറാണ്. അപ്പം നിങ്ങൾ കോൺക്രീറ്റ് ചെയ്താൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇനി ചേട്ടൻ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാം.
ഏതായാലും ഈ ഒരു കാര്യം എനിക്കൊരു സന്തോഷകരമായ ഒരു അനുഭവമാണ് ഉള്ളത്. കാരണം പ്രത്യേകിച്ച് നിങ്ങളുടെ വർക്ക് വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ചെയ്തു. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. വീണ്ടും എപ്പോഴും നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടെ ഉള്ളതുകൊണ്ട്
എന്തുണ്ട് ആവശ്യത്തിന് നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാലും മതി.
അതുകൊണ്ട് വിളിക്കാനും ബന്ധപ്പെട്ട അതെ,
എന്തുണ്ടെങ്കിലും വാട്സപ്പിൽ വോയിസ് അയക്കുക, കാര്യങ്ങൾ ചെയ്യുക, അപ്പം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ.
റേറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ റീസണബിൾ റേറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. മറ്റുള്ളവർ എനിക്കറിയത്തില്ല, ഞാൻ നിങ്ങളോട് അന്വേഷിച്ചിട്ടില്ല.
പുറത്ത് വേറെ അന്വേഷിച്ചിട്ടുണ്ടോ? ആ ഓക്കെ ഓക്കെ.
കാരണം നിങ്ങളുടെ ആ ഇടപെടൽ എനിക്കത് വിശ്വാസമായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ വേറെ അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഏതായാലും ഒരു സന്തോഷകരമായ ഒരു അനുഭവമാണ് കാണുന്നത്. അപ്പം എല്ലാം യാതൊരു ഡാമേജ് ഇല്ലാതെ, ബിൽഡിങ്ങിനാണെങ്കിലും ഡാമേജ് ഇല്ലാത്ത രീതിയിൽ എല്ലാം ചെയ്തു.
അതെ, ബിൽഡിംഗ് വലിയ ഡാമേജ് ഒന്നുമില്ല. അല്ല, ഞാൻ ഒറ്റയ്ക്കല്ല, കൂടുതൽ ഫുള്ളായിട്ട് നമ്മളിവിടെ ഹെൽപ്പ് ചെയ്ത ആളാണ്. കംപ്ലീറ്റ് ആയിട്ട് സ്ട്രക്ചർ ചെയ്യാൻ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്ത ആളാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ലൈറ്റിംഗ് കണക്ഷൻ നേരെ കൊണ്ടുപോയേക്കുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. ഇതിൽ നേരെ താഴേക്ക് കൊണ്ടുപോയിട്ട് ഒന്ന് വിഷയം ഇവിടെ നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട്. താഴേക്കൊന്ന് കാണിച്ചു.
താഴെ ഭാഗത്ത് നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ ഒരു ബക്കറ്റ് പോലെ നമ്മൾ വെച്ചേക്കുന്നത് ജസ്റ്റ് ഐഡന്റിഫൈ ചെയ്യാനാണ്, നമ്മൾ എർത്ത് എവിടെ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
അറിയാൻ വേണ്ടിയിട്ട്
അപ്പൊ അതിൽ നമുക്ക് നമ്മൾ റാഡ് 5 അടി റാഡ് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ കോമ്പൗണ്ട് ഇട്ടിട്ടുണ്ട്. എർത്തിങ് കോമ്പൗണ്ട് എല്ലാം വെച്ചിട്ടാണ് ചെയ്തത്.
വെച്ചിട്ടാണ്.
അപ്പൊ നമ്മൾ എർത്തിങ് കോമ്പൗണ്ട് ചെയ്യുന്നത് നമ്മൾ റെസിസ്റ്റൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ഈർപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഈർപ്പമുണ്ട്, നല്ല മണ്ണാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നോർമലി പണ്ട് നമ്മൾ കരി ഒക്കെ ചെയ്തിരുന്നല്ലോ, മണൽ ഒക്കെ ഇട്ടിരുന്നില്ലേ.
അതെ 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 അത്
അപ്പൊ അതിന് പകരമായിട്ട് ഇതിപ്പോ റെഡിമെയ്ഡ് ആയിട്ട് വരുന്ന സംഭവമാണ് എർത്തിങ് കോമ്പൗണ്ട്. അപ്പൊ കരിയൊന്നും
കാരണം ഇതിനെ കൊണ്ട് കാണിച്ചില്ല. ആ പൈപ്പിങ്ങിൻ്റെ ആണെങ്കിലും വളരെ മനോഹരമായിട്ട് അതിൻ്റെ വയറിങ് ചെയ്തിരിക്കുന്നതൊക്കെ വളരെ മനോഹരമായിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
പൈപ്പിംഗ് ഒന്ന് വിഷ്വൽ ചെയ്തോ.
അപ്പം അതിലൊക്കെ നല്ല എനിക്ക് വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.
പൈപ്പിംഗ് നമ്മൾ ഏകദേശം നമുക്കൊരു 25 മീറ്ററോളം കേബിൾ വന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇവിടെ നമ്മൾ പൈപ്പിംഗ് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് വിഷ്വൽ ചെയ്യണം.
അതെ കാര്യങ്ങളെ
നമ്മൾ ഇതിന്റെ എൻഡ് വരെ നമ്മളെ കറക്റ്റായിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ഇതുവരെ നമ്മൾ പൈപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ നമ്മൾ അതുപോലെ പൈപ്പിംഗ് കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് നേരെ താഴേക്ക് ആ ലൈനിലാണ് പോകുന്നത് കേട്ടോ. കാണുന്നില്ലേ? ഒരുപാട് ഹൈറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ടേ ക്ലീൻ ചെയ്യാനൊക്കെ സൗകര്യമാണ്. ഈ ഒരു ഹൈറ്റിലല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. ആ രീതിക്ക് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഈ കാലുകളൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്, പിന്നെ സെറ്റായി, പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ഓക്കെ
അപ്പൊ മാക്സിമം നിങ്ങൾ പിന്നെ ഫുൾ ടൈം ഇവിടെ എല്ലാം കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ.
ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് താഴത്തെ നമ്മളെ ഇൻവെർട്ടർ ഉണ്ട്.
ഇൻവെർട്ടറിൻ്റെ സെഷൻ
ആ ഇൻവെർട്ടറും ബാറ്ററിയും പിന്നെ MPPT എല്ലാം നമുക്ക് വിഷ്വൽ ചെയ്യാം. അപ്പൊ നമ്മൾ ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവിടെയാണ്. നിലവിലിവിടെ ഒരു സ്റ്റോർ റൂം അല്ലത്. ഈ സ്റ്റോർ റൂമിലാണ്. ഈ സ്റ്റോർ റൂമിനകത്ത് പിന്നെ ഓൾറെഡി പോയിന്റ് ഉണ്ടായിരുന്നു, വയറ് സാറിനെ വലിച്ചു കൊണ്ട് ഇട്ടിരുന്നത്. അപ്പൊ നമ്മളിവിടെ പ്ലഗ് ഫിറ്റ് ചെയ്തിട്ട് അത് വിഷ്വൽ ചെയ്യും. ഇതാണ് പ്ലഗ് വരുന്നത്. അപ്പോൾ ഇതിൽ KSEBയുടെ ഇൻപുട്ടും ഇത് ഔട്ട്പുട്ടും നമുക്ക് ബൈപ്പാസ് ചെയ്യണമെങ്കിൽ ഇത് എടുത്തിട്ട് നേരെ കൊണ്ട് അതിൽ കണക്ട് ചെയ്ത് നമുക്ക് ബൈപ്പാസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇൻവെർട്ടർ ലഗ്നോവിന്റെ ഇൻവെർട്ടർ ആണ്, 1650 VA. ഇത് ഫുൾ കോപ്പർ ഇൻവെർട്ടർ ആണ്, ഫുൾ കോപ്പർ ആണ്. ലഗ്നോ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടി കിട്ടും. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർ കോട്ടയം ജില്ലയിൽ തന്നെ ടെക്നീഷ്യന്മാരുണ്ട്, അവർ വന്ന് അറ്റൻഡ് ചെയ്യും. ഓൺ സൈറ്റ് തന്നെയാണ് കേട്ടോ, ഓൺ സൈറ്റ് വാറണ്ടി കിട്ടും. അതുപോലെ നമ്മളുടെ MPPT എന്ന് പറഞ്ഞാൽ SPSന്റെ MPPT ആണ്, സോളാർ MPPT. ഇതിലിപ്പോൾ സോളാറിന്റെ ചാർജിങ്ങോ പ്രസൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ DC breaker on ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ KSEBയിലാണ് ഇട്ടിരുന്നത്, ബാറ്ററി ഫുള്ളായിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടി KSEBയിൽ ഇട്ടിരുന്നു. ഇപ്പോൾ നമ്മൾ DC breaker on ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ DC breaker എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതൊരു ഹാവൽസിന്റെ DC ബ്രേക്കറാണ്, 32 ആമ്പിയറിന്റെ ബ്രേക്കറാണ്. അപ്പോൾ സോളാറിന്റെ സപ്ലൈ ഇപ്പോൾ ഇതിൽ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ ബ്രേക്കർ ഇങ്ങനെ ഓൺ ചെയ്തു. ആ ഓൺ ചെയ്ത സമയത്ത് ഇവിടെ ഈ റെഡ് ഇൻഡിക്കേറ്റർ വന്നു, സോളാറിന്റെ പ്രസൻസ് ആണത്.
യെല്ലോ ഇൻഡിക്കേറ്റർ സോളാറിൻ്റെ ചാർജിങ് ആണ്. റിലേ ഓൺ, നമ്മൾ ഓൺ ചെയ്ത സമയത്ത് തന്നെ റിലേ ഓൺ ആയി എന്ന് പറഞ്ഞാൽ കറണ്ട് കട്ട് ചെയ്തു. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന എല്ലാ സോളാറിലാണ്, കാരണം റിലേ ഓൺ ആയി.
സോളാർ
ഈ റിലേ ഓൺ ആവാനുള്ള കാരണം എന്താണ്? നമ്മളെ ബാറ്ററി ഓൾറെഡി ചാർജ്ഡ് ആണ്.
ചാർജ്
ഇന്നലെ രാത്രി നമ്മൾ ഫുള്ളായിട്ട് KSEB charge കൊണ്ട് ചാർജാണ്. നാളെ മുതൽ പിന്നെ ഇത് ഇതിൽ തന്നെ ആയിക്കോളും, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യം.
ഇത് ആയിക്കോളും.
ഇനി പ്രത്യേകിച്ച് നമ്മളിതൊന്നും ചെയ്യണം. പിന്നെ ചാർജിങ്ങിൻ്റെ മെത്തേഡ് ഇവിടെ ഉണ്ട്, ബൾക്ക്, അബ്സോർപ്ഷൻ, ഫ്ലോട്ട്, ഐഡിയൽ. ഇത് ചാർജിങ് മെത്തേഡ്. അപ്പോൾ ബാറ്ററി വോൾട്ട് കയറുന്നതിനനുസരിച്ച് ഇതിങ്ങനെ ചാർജിങ് മെത്തേഡ്സ് മാറി മാറി വരും. പിന്നെ MPPTക്ക് അടിയിൽ രണ്ട് സ്വിച്ച് ഉണ്ട്, ഇതിൻ്റെ ഓണും അതുപോലെ റിലേ ഓഫ്, റിലേ ഓൺ ഓഫിന് ബട്ടണും, രണ്ട് സ്വിച്ച് ഉണ്ട് കേട്ടോ അതിനടുത്ത്. അപ്പോൾ ഇതിൽ സപ്ലൈ ഇപ്പോൾ വന്നു, ഇതിലെല്ലാ ഡീറ്റെയിൽസ് എഴുതി കാണിക്കും. ഇത് 4 ലൈൻ ഡിസ്പ്ലേ ഉള്ള ഒരു MPPT ആണ് കണ്ടോ. ഡെയിലി യൂണിറ്റ് 0 0, കാരണം നമുക്കൊന്നും ഇപ്പോൾ കിട്ടിയിട്ടില്ല. ടോട്ടൽ യൂണിറ്റ് 0, ബാറ്ററി വോൾട്ട് 13.4, സോളാറിൻ്റെ ചാർജിങ് 0.8 ആമ്പിയർ, സോളാറിൻ്റെ ഔട്ട്പുട്ട് 12 what. ഇതെന്താ വെച്ചാൽ നമ്മൾ കുറച്ച് ലോഡ്, ഇപ്പോൾ ലോഡില്ല, ആകെ രണ്ട് ബൾബേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. കുറച്ച് ലോഡ് ഇട്ട് കഴിയുമ്പോൾ ഈ ആമ്പിയറും വോൾട്ടേജും കൂടുന്നതായിട്ട് കാണിക്കും കേട്ടോ.
കൂടിക്കൊണ്ടിരിക്കും.
അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ചെയ്യണം. അപ്പോൾ ബ്രേക്കർ ഇത് ഓൺ ചെയ്യുക. ഇത് നമ്മൾ ഇനി ഓഫ് ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ,
ഇൻ കേസ് നല്ല ഇടിയൊക്കെ പൊട്ടുന്ന സിറ്റുവേഷൻ വരികയാണെങ്കിൽ മാത്രം ഒന്ന് ഓഫ് ചെയ്തിടുക, വേറെ ഒന്നും ചെയ്യേണ്ടതില്ല.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ പിറകിൽ രണ്ട് സ്വിച്ച് ഉണ്ട്, ഗ്രിഡ്, സോളാർ എന്നുള്ളത്. അപ്പോൾ നമ്മളിതിൽ ഈ സ്വിച്ച് ഇപ്പോൾ നമ്മൾ നേരെ സോളാറിൻ്റെ മോഡിലേക്ക് മാറ്റിയിടാൻ പോകണം. സോളാറിൻ്റെ മോഡിലേക്ക് മാറ്റി ഒന്ന് കാണും, ഇവിടെ സോളാറിൻ്റെ സിമ്പിൾ വന്നു. അപ്പോൾ ഇനി KSEBയിൽ ചാർജ് ആവില്ല, കംപ്ലീറ്റ് സോളാറിൽ ചാർജ് ആവും.
ചാർജ് സോളാർ
അത് ഡേ ടൈമിൽ ചാർജ് ആവും, നൈറ്റിൽ ചാർജിങ് നടക്കില്ല.
നൈറ്റ് ചാർജ്
ഡേയിൽ മാത്രമേ നമ്മളെ ബാറ്ററി ചാർജ് ആവുള്ളൂ, നൈറ്റിൽ ചാർജ് ആവില്ല. അങ്ങനെയാണ് സിറ്റുവേഷൻ. അപ്പോൾ നമുക്കിത് ഇൻ കേസ് നമുക്ക് KSEBയിൽ എപ്പോഴെങ്കിലും ചാർജ് ചെയ്യണം തോന്നുന്ന സമയം എന്ന് പറഞ്ഞാൽ മഴ സമയത്ത്, കണ്ടിന്യൂ ആയിട്ട് മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ചാർജ് ചെയ്ത് കൊടുക്കുക. അല്ലാത്ത സമയത്ത് ചാർജ് ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വേറെ ഇതിലിതാ കറക്റ്റായിട്ട് ഇവിടെ ഞാൻ കാണിച്ചു തരാം,
ലാസ്റ്റ് സ്വിച്ച് അല്ലേ അത്? ആ, ഓക്കെ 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 ഓക്കെ, ഗ്രിഡ് തന്നെ.
ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ,
ഇത് സോളാർ, ഇത് ഗ്രിഡ്. ഇപ്പം കിടക്കുന്ന പൊസിഷൻ, അതായത് ഓൺ പൊസിഷൻ, ഗ്രിഡിൽ നിന്ന് മാറ്റി സോളാറിലായി.
സോളാർ
ഇങ്ങനെ ഇട്ടാൽ
ഇതിലേക്ക് കണ്ടില്ലേ,
കറണ്ടിലായി. ഇത് സോളാർ ചാർജിങ്. ഇത് പിന്നെ ഇൻവെർട്ടർ UPS ആണ്, സാധാരണ എല്ലാ ഇൻവെർട്ടറിലും വരുന്നതാണ്. അത് പിന്നെ അങ്ങനെ തന്നെ കിടന്നാൽ UPS mode, inverter mode കിടന്നാൽ മതി. ഇത് ഔട്ട്പുട്ട് ബ്രേക്കറാണ്. ഇത് നമ്മൾ ഔട്ട്പുട്ട് സപ്ലൈ എടുത്താണ് കേട്ടോ. ഇത് ബാറ്ററിയുടെ കണക്ഷനാണ്. ഇത് ഫാനാണ്. ഹീറ്റ് ആകുമ്പോൾ വർക്ക് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒന്നും ശ്രദ്ധിക്കേണ്ടതായിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത് സോളാറിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ. ഈ ബാക്കപ്പിന്റെ സിമ്പിൾ വന്നു ഇവിടെ, അതായത് ഇൻവെർട്ടറാണ് വർക്ക് ചെയ്യുന്നത്.
ഇൻവേർട്ടർ ആണ്.
ഇപ്പോൾ കറണ്ട് കട്ടായി, ഫുൾ ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യുന്നത്. ഇനി ഈ റിലേ ഓഫ് ആവും. അതെപ്പോൾ 11.5 വോൾട്ടിൽ എത്തിക്കഴിയുമ്പോൾ റിലേ ഓഫ് ആവും.
എത്തിക്കഴിയുമ്പോൾ അത്
ആ സമയം വരെ നമ്മൾ ഉപയോഗിക്കുന്നത് സോളാറിലാണ്. ഇപ്പോൾ നിങ്ങൾ ഇൻവെർട്ടർ കണക്ട് ചെയ്യുന്ന ലൈറ്റുകളും ഫാനുകളും എല്ലാം ഇട്ടിട്ട് നിങ്ങൾ KSEBയുടെ മീറ്റർ പോയി നോക്കിയാൽ റീഡിങ് ആവത്തില്ല. വേറെ AC മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റീഡിങ് ആവും.
റീഡിങ്
ഇൻവെർട്ടർ ലൈനിൽ എന്തൊക്കെയാണ് കൊടുത്തേക്കുന്നത് അത് വർക്ക് ചെയ്യുമ്പോൾ റീഡിങ് ആവത്തില്ല.
ഫ്രിഡ്ജ് ഇൻവെർട്ടർ ലൈനിലായിരിക്കില്ല. അപ്പോൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് വേണം പോയി നോക്കാൻ കേട്ടോ. അത്രയും നോക്കിയാൽ മതി. വേറെ ബാക്കി അപ്പോൾ ഈ റിലേ ഓൺ ആകുമ്പോൾ ഇവിടെ ഇൻപുട്ട് സപ്ലൈ കട്ടായി, ഇൻപുട്ട് വന്ന് ഔട്ട്പുട്ട് കട്ടായി, അങ്ങനെയാണ് വരുന്നത്. റിലേ ഓഫ് ആകുമ്പോൾ ഇന്നിലും ഔട്ടിലും സപ്ലൈ വരും. ഇവിടെ ഒന്ന് ഗ്യാസ് ഇവിടെ സ്റ്റോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യം ഒന്ന് മൊത്തത്തിലൊന്ന് വിഷ്വൽ ചെയ്തില്ല നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. ബാറ്ററി ഇതാണ് 200 AHൻ്റെ UTLൻ്റെ ബാറ്ററി, 5 year replacement കേട്ടോ. ഈ ബാറ്ററി 60 മാസം വാറണ്ടി ഉണ്ട്, ഇതിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് 2 year ആണ് വാറണ്ടി, ഇതും 2 year ആണ് വാറണ്ടി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി കൂടുതലൊന്നും പറയണ്ട, എല്ലാം ഓക്കെ അല്ലേ, ക്ലിയർ അല്ലേ കേട്ടോ?
Okay, thank you for your service. Okay.
അതെ, അപ്പോൾ ഓക്കെ ഓക്കെ എന്നാ.
<laughs>
അപ്പോൾ കൈ ചിലപ്പോൾ ഭേദാവട്ടെ. ഓക്കെ, ശരി എന്നാ, ഓക്കെ.